ഇതാണ് അറഫയിലെ നമീറ മസ്ജിദ്. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു വർഷത്തിൽ ഒരൊറ്റ ദിവസം ഒരൊറ്റ സമയത്ത് മാത്രമേ ഇതിൽ പ്രാർത്ഥന നടക്കാറുള്ളൂ. അറഫ ദിനത്തിൽ ളുഹറും അസറും കൂടി ജമ്മും കസറുമാക്കിയിട്ട് ഒരു നമസ്കാരം, അതിനോട് കൂടെ ഒരു ഖുതുബ. അറഫയിൽ രാവിലെ മുതൽ അല്ലെങ്കിൽ തലേന്ന് രാത്രി മുതൽ തന്നെ ചില ആളുകൾ വരും. അന്ന് വൈകിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ഈ പള്ളിയിൽ ഹാജിമാരിരുന്ന് പ്രാർത്ഥിക്കും. ആ ഒരൊറ്റ ദിവസമാണ് ഈ പള്ളിയിൽ പ്രാർത്ഥന നടക്കാറുള്ളത്. ഈ പള്ളി മുഴുവനായിട്ടും അറഫയിൽ ഉൾപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ ഇവിടെ കാണാം, അറഫ സ്റ്റാർട്ട് here. അതായത് ആ പള്ളിൻ്റെ ഏകദേശം ഒരു 2-3 സ്റ്റെപ്പ് അത്രയും സൊഫുകൾ കഴിഞ്ഞിട്ട് അറഫ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിന്റെ മുമ്പിൽ ആരും നിൽക്കൂല. കാരണം നിന്ന് കഴിഞ്ഞാൽ അറഫയിൽ നിന്നു എന്നുള്ള കൂലി കിട്ടൂല, ഹജ്ജ് പൂർണ്ണമാവില്ല. ഇവിടെ നിന്ന് നിന്നാൽ ഹജ്ജ് പൂർണ്ണമാവില്ല. ആ അതിർത്തിക്ക് അപ്പുറം നിന്നിട്ടാണ് ആളുകൾ നമസ്കരിക്കുന്നത്. തങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരാൻ ദൈവത്തോട്, അള്ളാഹുവോട് ചോദിക്കുന്നത്. അതാണ് നമീറ മസ്ജിദാണ് ഈ കാണുന്നത്.
അള്ളാഹുവിൻ്റെ ചങ്ങാതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ മക്കയിൽ കാബാലയം നിർമ്മിച്ച് അഷ്ടദുഃഖുകളിൽ നിന്ന് മനുഷ്യരാശിയെ വിളിക്കുകയും ചെയ്ത ആ വർഷം മുതൽ ഇന്നുവരെ ആ വിളിയാളത്തിന് മറുപടി നൽകിക്കൊണ്ട്, ഉത്തരം നൽകിക്കൊണ്ട് തൽബിയത്തിൻ്റെ മന്ത്രധ്വനികൾ മുഴക്കി ശുഭവസ്ത്രധാരികളായി ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായിട്ടുള്ള സംഗമം നടക്കുന്ന അറഫയിൽ സംഗമിക്കുന്ന ആ ഭൂമിയിൽ, ആ മൈതാനിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് നമീറ മസ്ജിദ്. ഹിജ്റയുടെ 10-ാം വർഷത്തിൽ ദുൽഹജ്ജ് 9-ന് പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും ചെയ്ത ആ ഹജ്ജിൻ്റെ അറഫ സംഗമത്തിൽ പ്രവാചകൻ നമസ്കരിച്ച സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് Masjidu നമീറ. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം നമസ്കാരം നടക്കുന്ന ലോകത്തിലെ ഒരേ ഒരു പള്ളിയാണ് Masjidu നമീറ. ഇവിടെ ളുഹ്ർ അസർ നമസ്കാരങ്ങൾ ചുരുക്കി ഒന്നിച്ചാണ് ഹാജിമാർ നമസ്കരിക്കാറുള്ളത്. അന്ന് പ്രവാചകൻ നമസ്കാരത്തിന് ശേഷം ഇവിടെ വെച്ചാണ് തൻ്റെ ജീവിതത്തിലെ വിടവാങ്ങൽ ഖുതുബ എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഖുതുബ നടത്തിയിട്ടുള്ളത്. അതിനനുസ്മരിച്ച് ഇന്നും നമസ്കാരത്തിന് ശേഷം ഇവിടെ ഖുതുബ നടക്കാറുണ്ട്. ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾക്ക് നമസ്കരിക്കാൻ കഴിയുന്ന ഒരു പള്ളിയാണിത്. മസ്ജിദുൽ ഹറമിന് ശേഷം മക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയാണ് Masjidu നമീറ. അബ്ബാസിയ ഭരണകാലത്താണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. പിന്നീട് പല കാലത്തും വിപുലീകരണം നടത്തിയിട്ടുണ്ട്.